മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ ഇപ്പോൾ സംപ്രേഷണം ചെയ്തു വരുന്ന ചെമ്പനീർ പൂവ്. വളരെ വ്യത്യസ്തമായ ഒരു കഥാപ്രമേയമായതുകൊണ്ട് തന്നെ മലയാളികളുടെ ഇടയിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ പരമ്പര സ്ഥാനം പിടിച്ചു. അഞ്ജലി ശിവൻ കോംബോയ്ക്ക് ശേഷം മിനി സ്ക്രീൻ പ്രേക്ഷകർ ഏറ്റവും അധികം സ്നേഹിച്ചതും ഇഷ്ടപ്പെട്ടവരുമായ താരജോഡികളായിരുന്നു ചെമ്പനീർ പൂവിലെ സച്ചിയും രേവതിയും. വഴക്കിലും പിണക്കത്തിലും തുടങ്ങി സ്നേഹത്തിന്റെ മധുരം നുകർന്നുള്ള ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്ന് പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ കഴിയുന്ന വിധത്തിലുള്ള താരങ്ങളായി ഇരുവരും മാറിയതിന് പിന്നാലെയാണ് ചെമ്പനീർ പൂവ് പരമ്പരയിൽ നിന്നും നായികയായ ഗോമതി പ്രിയ പിന്മാറിയ വാർത്ത അറിഞ്ഞത്. പ്രേക്ഷകർക്ക് ഏറെ വേദനയുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. പിന്നീട് അങ്ങോട്ട് വേദന പങ്കുവച്ചുള്ള ഫാൻസ് പേജുകളുടെ കുത്തൊഴുക്ക് തന്നെയായിരുന്നു. ഇരുവരുടെ കോംബോ വീഡിയോകളും ചിത്രങ്ങളുമാണ് ഇപ്പോൾ ആരാധകർ വ്യാപകമായി ഷെയർ ചെയ്യുന്നത്. അതെല്ലാം ഷെയർ ചെയ്ത് സച്ചിയായി അഭിനയിക്കുന്ന അരുൺ ഒളിമ്പ്യനും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഗോമതി പ്രിയയുടെ പിന്മാറ്റത്തിൽ നേരിട്ട് അരുൺ ഒന്നും തന്നെ പങ്കുവച്ചിട്ടില്ലെങ്കിലും രേവതിയെ മിസ് ചെയ്യുമെന്നുള്ള ആരാധകരുടെ പോസ്റ്റുകൾ മുഴുവൻ ഷെയർ ചെയ്ത് അരുൺ ആ വേദന പങ്കുവയ്ക്കുന്നുണ്ട്. അരുണിന്റെ ചിത്രത്തിന് താഴെ പ്രത്യക്ഷപ്പെടുന്ന കമന്റുകളും രേവതിയുടെ പിന്മാറ്റത്തിന് പിന്നിലെ വേദന അറിയിക്കുന്നത് തന്നെയാണ്. ചെമ്പനീർ പൂവിന്റെ ഭാഗ്യദേവതയാണ് പോയതെന്നും ഇനി എന്തിന് ഈ പരമ്പര കാണണം എന്ന് ചോദിക്കുന്നവർ പോലും അക്കൂട്ടത്തിലുണ്ട്. ഏതൊരു പ്രമുഖ താരവും ചെയ്യാൻ കൊതിക്കുന്ന വേഷമായിരുന്നു ചെമ്പനീർ പൂവിലെ രേവതി എന്ന നായികയുടേത്. ആ വേഷത്തിന് മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ഇത്രത്തോളം സ്വീകാര്യത ലഭിക്കാൻ കാരണം ഗോമതി പ്രിയ എന്ന നടിയുടെ അഭിനയവും കഴിവും തന്നെയാണ് എന്ന് പറയാം. ഒരുപക്ഷെ നടിക്ക് ഇത്രത്തോളം പ്രേക്ഷക സ്വീകാര്യത ഉണ്ടെന്നും ആരാധകർ ഇത്രയധികം സ്നേഹിച്ചിരുന്നുവെന്നും അണിയറ പ്രവർത്തകരും തിരിച്ചറിഞ്ഞ മണിക്കൂറുകളായിരുന്നു ഇപ്പോൾ കടന്നുപോയത്. നടിയുടെ അപ്രതീക്ഷിത പിന്മാറ്റത്തിന് പിന്നിലെ കാരണങ്ങൾ തിരക്കിയും ആരാധകർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അവർക്ക് മുൻപിലേക്ക് എത്തിയത് രണ്ട് കാരണങ്ങളാണ്. അതിലൊന്ന് ഫാൻസ് പേജുകളിലാണ് പ്രത്യക്ഷപ്പെട്ടത്. ഒരേ സമയം രണ്ട് സീരിയലുകളിൽ അഭിനയിക്കുന്നത് കൊണ്ട് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നടിക്കുണ്ടെന്നും അതിനാലാണ് പരമ്പരയിൽ നിന്ന് പിന്മാറിയത് എന്നുമാണ് ആദ്യത്തെ കാരണം. രണ്ടാമത്തേത് ഗോമതി പ്രിയ മാറിയതല്ല, 2 ദിവസത്തെ അവധി ചോദിച്ചു, പക്ഷേ അവർ കൊടുത്തില്ല. പകരം പുതിയ ആളെ വെച്ച് ഷൂട്ടിംഗ് തുടങ്ങി. ഇതിന്റെ ആൾക്കാരും ഒപ്പം അഭിനയിക്കുന്നവരെ പോലും ഇതൊന്നും അറിഞ്ഞില്ല. സഹതാരങ്ങളെ വിളിച്ച് അന്വേഷിച്ച സമയത്താണ് ഗോമതി പ്രിയ പോലും ഇതേക്കുറിച്ച് അറിഞ്ഞത്. അണിയറ പ്രവർത്തകരോട് ചോദിച്ച സമയത്ത് ഗോമതി പ്രിയയെ അപമാനിച്ചു വിടുകയും ചെയ്തു എന്നായിരുന്നു ഒരു ആരാധകൻ നൽകിയിരിക്കുന്ന കമൻറ്റ്. പക്ഷേ നിങ്ങളൊന്ന് ഓർക്കുക, അവർ തിരിച്ചു വരും, ഞങ്ങൾ കൊണ്ടുവരും, അല്ലെങ്കിൽ നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും എന്നാണ് ആ കമൻറ്റിലൂടെ ആരാധകൻ പറഞ്ഞത്. കസ്തൂരിമാൻ കളിവീട് എന്ന സീരിയലിലൂടെ ഏറെ പ്രശസ്തി ആർജിച്ച നടിയാണ് റബേക്ക സന്തോഷ്. റബേക്കയാണ് ഇനി രേവതിയുടെ സ്ഥാനത്തേക്ക് എത്തുന്നത്. എന്നാൽ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയാണെങ്കിലും റബേക്ക രേവതി എന്ന കഥാപാത്രം ചെയ്യുന്നതിനോട് പ്രേക്ഷകർക്കാർക്കും തന്നെ യോജിപ്പില്ല. സച്ചിക്ക് റബേക്ക ചേരില്ലെന്നും രേവതിയായി ഗോമതിപ്രിയയുടെ മുഖം മാത്രമാണ് ഞങ്ങൾ പ്രേക്ഷകരുടെ മനസ്സിലുള്ളതെന്നുമാണ് ചെമ്പനീർ പൂവിന്റെ പ്രേക്ഷകർക്ക് അഭിപ്രായം. ഞങ്ങളുടെ രേവതിയായി ഗോമതിപ്രിയ തിരിച്ചു വരുന്നില്ലെങ്കിൽ ഈ പരമ്പര പോലും ഇനി കാണുന്നില്ല എന്ന തീരുമാനമാണ് ഞങ്ങൾ പ്രേക്ഷകർ എടുക്കുന്നത് എന്നാണ് പലരും ഇതിലൂടെ കമൻസുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്.